300 കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമായി ലോക മാറുമോ എന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ ലോകം. ഭാഷ ദേശ വൈവിധ്യങ്ങളില്ലാതെ ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മുന്നേറുകയാണ് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ചിത്രം. കൂടുതൽ അവധി ദിവസങ്ങൾ മുന്നിലുള്ളതിനാൽ തന്നെ ചിത്രം മികച്ച കളക്ഷൻ സ്വന്തമാക്കുമെന്നാണ് കണക്കുകൂട്ടൽ.
ഉയരങ്ങളിലൂടെ പല നാടുകളിൽ പല ഭാഷകളിൽ കോടികൾ സ്വന്തമാക്കി റെക്കോർഡുകൾ തിരുത്തി മുന്നേറുകയാണ് ലോക. 300 കോടി നേടുമോ ചിത്രം എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ചരിത്രം തിരുത്തിയെഴുതി നീലി മുന്നേറുകയാണ്. ഇത് ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം തന്നെ. കളക്ഷൻ തുക കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളക്കര. മലയാളത്തിൽ ചരിത്രം തീർത്ത് ലോക മുന്നേറുകയാണ്. മോളിവുഡിന്റെ ആദ്യ 300 കോടി പടമാണോ ലോകയെന്ന സംശയമാണ് ഇപ്പോൾ ഉദിക്കുന്നത്. തിയേറ്റർ ഇപ്പോഴും ഹൗസ്ഫുൾ. 30 കോടിയിൽ 300 കോടിയുടെ പടം. കൊത്തയിലൂടെ നഷ്ടപ്പെട്ട കോടികൾ ലോകയിലൂടെ തിരിച്ചുപിടിച്ച ദുൽഖറിന്റെ ബ്രില്യൻസ് എല്ലാം കൂടി ചേരുമ്പോൾ ഇത് 300 കോടി ഉറപ്പിക്കാം. ഭാഷദേശ വൈവിധ്യങ്ങളില്ലാതെ ലോകമെമ്പാടും ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ചിത്രം Lokah Chapter 1 Chandra. എല്ലാ ഭാഷകളിലും വൻ ജനപിന്തുണയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ലോക കളക്ഷനിൽ കുതിക്കുകയാണ്. പ്രായഭേദമന്യേ ഏവരും ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് സിനിമാ ലോകത്തു നിന്നും നമുക്ക് മനസ്സിലാകുന്ന കാഴ്ച. മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിയെഴുതി Dominic Arun ചിത്രം ലോക പറ പറക്കുകയാണ്. 275 കോടി രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോകയെന്ന കല്യാണി ചിത്രം. മഞ്ഞുമൽ ബോയ്സിനെയും എമ്പുരാന്റെയും കളക്ഷൻ റെക്കോർഡുകൾ നിസ്സാരമായി തകർത്താണ് ലോകയുടെ ഈ നേട്ടം. ലോക എന്ന സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ എല്ലാ പ്രേക്ഷകരോടും നന്ദി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദുൽഖർ സൽമാനും വേഫെയർ ഫിലിംസും. സോഷ്യൽ മീഡിയയിലൂടെയാണ് സന്തോഷം ഇവർ പങ്കുവച്ചത്. ഇപ്പോഴിതാ പ്രേക്ഷകരും ചലച്ചിത്ര പ്രവർത്തകരും ഉറ്റുനോക്കുകയാണ് 300 കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമായി ലോക മാറുമോ എന്ന്. ലോക വിദേശ മാർക്കറ്റിലും കേരളത്തിലും കോടികൾ നേടി കളക്ഷനിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മലയാളത്തിന് തന്നെ അഭിമാനമായി കഴിഞ്ഞു ഈ ചിത്രം. കേരളത്തിൽ 2018-ന്റെ കളക്ഷനെയും മഞ്ഞുമൽ ബോയ്സിന്റെ കളക്ഷനെയും മോഹൻലാൽ ചിത്രം തുടരും, എമ്പുരാൻ എന്നിവയെല്ലാം മറികടന്നാണ് ചിത്രം കുറഞ്ഞ ദിവസം കൊണ്ട് ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നത്. ലോകവ്യാപകമായി തന്നെ 275 കോടിക്ക് മുകളിൽ ചിത്രം നേടിയപ്പോൾ ഈ ആഴ്ച അവസാനം തന്നെ 300 കോടിയിലേക്ക് എത്തുമോ എന്ന് ഇനി അറിയാനുള്ളൂ. കാരണം വരും ദിവസങ്ങളിൽ അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ ചിത്രം ഇനിയും കൂടുതൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. തിയേറ്റർ ഉടമകളും ഇതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും മികച്ച വിജയമാണ് നേടുന്നത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ അതിഥി താരങ്ങളുടെ വലിയ താരനിരയും വലിയ ഹൈപ്പ് തന്നെയാണ് ചിത്രത്തിൽ സൃഷ്ടിച്ചത്. എന്തായാലും കാത്തിരിക്കാം ചിത്രം 300 കോടി നേടുമോ ഇല്ലയോ എന്ന്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.